വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 22 ലക്ഷം രൂപ ചെലവഴിച്ച് ബി.പി അങ്ങാടി ജി.എൽ.പി സ്കൂളിൽ നിർമ്മിച്ച സ്റ്റേജ് കം ഡൈനിങ് ഹാൾ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി.പി അങ്ങാടി ജി.എൽ.പി സ്കൂളിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 22 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്റ്റേജ് കം ഡൈനിങ് ഹാൾ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ആ സ്റ്റേജിന്റെ ഒരു ഗ്രീൻ റൂമായിട്ടും ഡൈനിങ് ഹാളായിട്ടും വേണമെങ്കിൽ ഒരു ക്ലാസ് റൂം ആക്കിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു കെട്ടിടം ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് തീരുമാനിച്ചിട്ടാണ് ഡൈനിങ് ഹാൾ എന്നുള്ള സങ്കല്പത്തിൽ ഇത് തുടങ്ങി വെച്ചത്. തുടങ്ങി വെച്ചപ്പോൾ നമ്മൾ വെച്ച തുക മതിയാകാതെ വന്നു. അവസാനം 22 ലക്ഷം രൂപക്കാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ 22 ലക്ഷം രൂപക്ക് പൂർത്തീകരിച്ചത് കൊണ്ട് ഇതിന്റെ പൂർണ്ണമായിട്ടില്ല. ഇനിയും പൈസ ചെലവാക്കാനുണ്ട്. കാരണം ഇപ്പൊ ഇതിൽ കറണ്ട് ഇല്ല. ഇതിന്റെ കറണ്ട് പിന്നെ ഇല്ലാന്ന് മാത്രമല്ല, പറ്റിയാൽ ഇതൊരു എന്താ പറയാ, ഷട്ടർ ഇടേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്താ പറയാ, പട്ടിയും പൂച്ചൊക്കെ കയറുന്ന സ്ഥിതി ഉണ്ടാവും.
തലക്കാട് പഞ്ചായത്ത് vice president A K Babu, Tirur block panchayat member T Ismail, Nusaiba, T Anitha, Sherifa B, Nishad P, Muhammad Ali Pimpurath, Sreenivasan, M P Velayudhan എന്നിവർ സംസാരിച്ചു. എംബിബിഎസിന് അഡ്മിഷൻ നേടിയ പൂർവ്വ വിദ്യാർത്ഥി എം ടി ശ്രേയയെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ ചിത്ര സുരേഷ് സ്വാഗതവും എച്ച്എം കെ ഷീല നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും അരങ്ങേറി. വെട്ടം ന്യൂസ്, തലക്കാട്.